രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നമ്പിക്കൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് തിരുമഹോത്സവത്തോടനുബന്ധിച്ച് ഏപ്രിൽ മുപ്പതിന് വൈകുന്നേരം ഏഴ് മണിക്ക് നിധി സ്കൂൾ ഓഫ് ഡാൻസും കരിമ്പുക്കോണം ദേവീക്ഷേത്ര നൃത്ത വിദ്യാപീഠത്തിലെ കുട്ടികളും കൂടി ചേർന്ന് അവതരിപ്പിച്ച നൃത്ത പരിപാടി ഏറെ ജനശ്രദ്ധ ആകർഷിച്ചതായിരുന്നു. കൂടാതെ സ്ത്രീകൾ അവതരിപ്പിച്ച ഗോപികാ നൃത്തവും കൈകൊട്ടിക്കളിയും ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. ഇത്രയും നല്ല നൃത്താവിഷ്കരണം ഇത്ര ഭംഗിയായി കൊണ്ടുപോകുവാൻ അതിന് അമരക്കാരികളായ നടനഭൂഷൺ രാധമ്മ ടീച്ചറും ദേവി ടീച്ചറിന്റെയും ആത്മാർത്ഥമായ കഴിവ് പ്രകടമാക്കുന്നുണ്ട്. നൃത്തം പഠിപ്പിക്കുന്ന രീതിയും പകർന്നു നൽകുന്ന സ്നേഹവും പ്രതീക്ഷ നൽകി ഉള്ള കരുതലുമാണ് വിദ്യാർത്ഥികളുടെ മനസ്സകങ്ങളിൽ ഒരിക്കലും മറക്കാത്ത മികച്ച ഒരു നല്ല ഡാൻസ് ടീച്ചറായി അവിടെയുള്ള എല്ലാ രക്ഷകർത്താക്കളുടെയും വിദ്യാർത്ഥികളുടെയും മനസ്സകങ്ങളിലുണ്ട്. കൂടാതെ കരിമ്പുങ്കോണം ദേവി കടാക്ഷവും നമ്മോടൊപ്പമുണ്ട്. നമ്പിക്കൽ ക്ഷേത്രത്തിൽ പ്രോഗ്രാം ഇത്തരമൊരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരം തന്ന അമ്പല ഭാരവാഹികളോടും ഇത് ഇതോടൊപ്പം നന്ദി അറിയിച്ചു കൊള്ളുന്നു.